അപ്പോൾ സൈക്കിള് ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. അപകടമൊന്നും വരുത്തി വയ്ക്കരുത്. വീട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാകരുത്. വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. അഭിനന്ദനങ്ങൾ. ഓക്കെ.
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സൈക്കിളാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന സൈക്കിളെക്കാളും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന ഒരു സൈക്കിൾ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സൈക്കിള്.
ഇത് പകുതി വിലയുള്ളൂ. അതുകൊണ്ട് നല്ലത് തന്നെ. കുട്ടികൾക്ക് എക്സസൈസിനും ഒക്കെ കൊള്ളാം.
ഗിയർ സൈക്കിൾ ഓടിക്കാൻ അറിയാമോ?
സൈക്കിൾ ഓടിക്കാൻ അറിയാം.
അറിയാമോ? ആ. അപ്പോൾ ഇതിൻ്റെ ആളാരാ ഈ?
പെഡൽ ടു പ്രോഗ്രസ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കുള്ള സൈക്കിളുകളും ഇലക്ട്രിക് ഇരുചക്ര വാഹനവും പകുതി വിലയിൽ വിതരണം ചെയ്തു. കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറവും തൃശൂർ ജൈത്ര ഫൗണ്ടേഷനുമായി ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്.
കേരള ഗാന്ധിയൻ കൾച്ചറൽ ഫോറം കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെയും തൃശ്ശൂർ ജൈത്ര ഫൗണ്ടേഷൻ്റെയും ആഭിമുഖ്യത്തിൽ കുട്ടികൾക്ക് വേണ്ടി 50% സബ്സിഡിയിൽ സൈക്കിളുകൾ വിതരണം ചെയ്യുന്ന പ്രോജക്റ്റാണ് ഇന്ന് നടക്കുന്നത്. ഈ പദ്ധതിയുടെ പേര് പെഡൽ ടു പ്രോഗ്രസ് എന്നാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് പരമാവധി എക്സർസൈസ് എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി, ഇപ്പോഴത്തെ പുതിയ കുട്ടികളൊന്നും നടക്കാറുകൂടിയില്ല. അപ്പോൾ അവർക്ക് ശാരീരികമായിട്ട് കുറച്ച് അധ്വാനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സൈക്കിളുകളുടെ വിതരണമാണ് ഇന്ന് നടക്കുന്നത്. ഇവർക്ക് 50% സബ്സിഡിയിലാണ് ഈ പ്രോജക്റ്റ് നമ്മൾ നടപ്പിൽ വരുത്തുന്നത്. ഏതാണ്ട് 3880 രൂപ അടയ്ക്കുന്ന കുട്ടികൾക്ക് സൈക്കിൾ ലഭ്യമാകും. എന്നാൽ ഗിയറുള്ള സൈക്കിളുകളാണെങ്കിൽ 7 ഗിയറിൻ്റെ സൈക്കിളിന് 6200 രൂപ ആണ് അടയ്ക്കേണ്ടത്. 12,000 രൂപ വില വരുന്ന സൈക്കിളുകളാണ്. അപ്പോൾ ഇന്ന് ഇതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ കാർബൺ ന്യൂട്രലൈസേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കൂടി വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയ്ക്ക് ലൈസൻസ് ആവശ്യമില്ലാത്തതും അതുപോലെ ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ടാത്ത തരത്തിലുള്ള ഇലക്ട്രിക് വാഹനം കൂടി വിതരണം ചെയ്യുന്നുണ്ട്. അത് മൂന്ന് തരത്തിലുള്ള വേരിയൻറ്റുകളാണുള്ളത്. ഒന്ന് ലെഡ് ആസിഡ് ബാറ്ററിയുള്ള വാഹനമുണ്ട്, അതിന് 40,000. ഗ്രഫീൻ ബാറ്ററി എന്ന് പറയുന്ന അത് ഉപയോഗിക്കുന്നത് 50,000 രൂപയ്ക്ക് നൽകുന്ന വാഹനമുണ്ട്. ഒപ്പം ലിഥിയം ബാറ്ററി ഉപയോഗിച്ചുള്ള വാഹനമുണ്ട്, അതിന് 60,000 രൂപയാണ്. ഈ വാഹനങ്ങൾക്കെല്ലാം ബാറ്ററി 3 വർഷം വരെ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് പ്രോജക്റ്റുകളാണ് ഇന്ന് നമ്മൾ ഇവിടെ നടപ്പിൽ വരുത്തുന്നത്.
50% തുകയായ 3880 രൂപയുടെ സൈക്കിളുകളും ഇലക്ട്രിക് ഇരുചക്ര വാഹനവും അഞ്ചൽ ഇടയം വെള്ളൂർ വാർഡ് ഓഫീസിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെ കൊല്ലം ജില്ലാ കോർഡിനേറ്റർ വി.എസ്. റാണ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്തു.
ആണ് റാണ സാർ ഇത്ര ഒരു കാര്യങ്ങൾ ചെയ്തത് നല്ലതാണ്. രാവിലെ എനിക്ക് ഇപ്പോഴത്തെ കുട്ടികളൊന്നും ആരും നടക്കാറൊന്നുമില്ല. എക്സസൈസും കാര്യങ്ങളൊക്കെ നല്ലതാണ്. രാവിലെ ഇത്രയും രൂപയ്ക്ക് കിട്ടുക തന്നെ ഇത് നല്ല കാര്യങ്ങളാണ്. നല്ല വില സംബന്ധിച്ച് നല്ല വില കുറവല്ലേ ഇത്? കടയിൽ പോയി കഴിഞ്ഞാൽ 8000, 8500 രൂപയ്ക്കാണ് സാധനത്തിന്റെ വില. നമ്മൾ പാതി വിലയ്ക്ക് കിട്ടുമല്ലേ? സാർ ഇത്ര നല്ലൊരു കാര്യം ചെയ്ത് നല്ലൊരു നമ്മൾ പഞ്ചായത്തിലും ഒക്കെ ചെയ്യുന്ന നല്ലൊരു കാര്യമാണത്. നല്ല വില കുറവാണ്. കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അന്യായമായിട്ട് വിലകളാണ്. പത്ത് 3500, 4000 വ്യത്യാസം ഉണ്ട് അതിനകത്ത്. നല്ലതാണ്. കുട്ടികൾക്ക് പോകാനും വരാനും പഠിക്കാനും ഒക്കെ നല്ലതല്ലേ? സ്കൂളിൽ കാത്തിരുന്ന് വണ്ടി കളയുന്ന സമയം കളയാനൊന്നും വേണ്ട. ഇവർക്ക് സ്വന്തമായിട്ട് പോകാനും പോയിട്ട് വരാനൊക്കെ കുഴപ്പമില്ലല്ലോ.
മേൽത്തരം കമ്പനികളുടെ 7 സ്പീഡ് ഗിയർ സൈക്കിൾ ഉൾപ്പെടെ 16 പേർക്കാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്. മുൻ പ്രധാനമന്ത്രിയും പ്രമുഖ സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിന്റെ ആദരസൂചകമായി വിപുലമായ ചടങ്ങുകൾ ഒഴിവാക്കി ഗുണഭോക്താക്കൾക്ക് കാലതാമസം വരുത്താതെ വിതരണം ചെയ്യുകയായിരുന്നുവെന്ന് കോർഡിനേറ്റർ VS Rana പറഞ്ഞു.
ഇത് വിപുലമായൊരു ചടങ്ങ് ഒഴിവാക്കിയാണ് നടത്തുന്നത്. കാരണം നമ്മുടെ ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രിയുടെ നിര്യാണത്തെ തുടർന്ന് ഒരാഴ്ചക്കാലത്തേക്കുള്ള എല്ലാ ആഘോഷ പരിപാടികളും ഒഴിവാക്കിയിരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഒരു ചെറിയ ചടങ്ങായിട്ട് മാത്രം സംഘടിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഉദ്ഘാടനമൊന്നുമില്ല. ഇത് ബുക്ക് ചെയ്ത കുട്ടികൾക്ക് നേരിട്ട് വിതരണമാണ് ഇന്ന് നടക്കുന്നത്.
News desk 20 vision.